ശിക്ഷയിൽ ഇളവ് വേണമെന്ന നവാസിന്റെ വാദം തള്ളിക്കൊണ്ടാണ് ചെയ്ത കുറ്റകൃത്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കോടതി വധശിക്ഷ വിധിച്ചത്. ശാരീരിക അവസ്ഥ പരിഗണിക്കണമെന്ന പ്രതിയുടെ വാദം ഈ ഘട്ടത്തിൽ പരിഗണിക്കരുതെന്ന് പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായ special prosecutor advocate Pratap G Padikkal വാദിച്ചു. തീവ്രവാദ പ്രവർത്തനത്തിന് സമാനമായ കുറ്റകൃത്യമാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ശിക്ഷ വിധിച്ചതെന്ന് അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ Janam TVയോട് പറഞ്ഞു. ആക്രമണത്തിനിടെ പുറത്തിറങ്ങുകയാണെങ്കിൽ ഒരു കാരണവശാലും രഞ്ജിത്ത് ശ്രീനിവാസൻ രക്ഷപ്പെടരുത് എന്ന ഉദ്ദേശത്തോടെ വീടിന് പുറത്ത് വെട്ടിക്കൊലപ്പെടുത്താൻ കാത്തുനിന്ന പ്രതിയാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
15 പേരെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരുന്നു. പതിനഞ്ചാമുള്ള പത്താം പ്രതിയുടെ ശാരീരികമായ ആരോഗ്യാവസ്ഥ കൊണ്ട് ശിക്ഷയമേലുള്ള വാദം ആ സമയത്ത് നടന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ അയാൾക്ക് ശാരീരികമായി കേസിലെ വാദമുഖങ്ങൾ ഉന്നയിക്കാനുള്ള സാധ്യത ആയപ്പോഴാണ് ട്രയൽ വീണ്ടും റീഫയൽ ചെയ്ത് കേസിന്റെ ട്രയൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രതി പ്രത്യേകമായി കോടതിയിൽ ഉയർത്തിയ ഒരു വാദം എന്ന് പറയുന്നത് അയാളുടെ ശാരീരിക അവസ്ഥ പരിഗണിക്കണം, അതുകൊണ്ട് അയാൾക്ക് ഏറ്റവും ലളിതമായ ലഘുവായ ശിക്ഷ മാത്രമേ നൽകാവൂ എന്നുള്ളൊരു വാദമുഖമാണ് പ്രതിഭാഗത്തു നിന്നും ഉയർത്തിയത്. പക്ഷെ പ്രോസിക്യൂഷന്റെ കേസിനകത്ത് ഈ പ്രതി കൃത്യം നടക്കുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസിന്റെ വീട്ടിലെത്തുകയും രഞ്ജിത്ത് ശ്രീനിവാസ് ഒരു കാരണവശാലും ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുക അനുവദിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വാളുമായി വീടിന്റെ മുന്നിൽ തന്നെ കാത്തുനിന്ന് മറ്റുള്ള ആരെങ്കിലും രഞ്ജിത്തിനെ രക്ഷിക്കാൻ വേണ്ടി വരുന്നതിനെ തടയാനും രഞ്ജിത്തിന് ഏതെങ്കിലും കാരണവശാൽ അകത്തു നിന്നുള്ളവരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തിറങ്ങുവാണെങ്കിൽ വെട്ടിക്കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കാത്തു നിന്ന പ്രതിയായതുകൊണ്ട് തന്നെ കൊലപാതകത്തിന്റെ ഏറ്റവും അന്തിമമായ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ച ആളായതുകൊണ്ട് തന്നെ നിയമത്തിന്റെ യാതൊരു ഇളവും ഈ പ്രതിക്ക് നൽകേണ്ടത് ഉള്ളതല്ല എന്നും പ്രതിയുടെ ശാരീരികമായ രോഗാവസ്ഥ ഈ ഘട്ടത്തിൽ കേസിനകത്ത് ശിക്ഷ വിധിക്കുന്നതിന് ഒരു ഘടകമല്ല എന്നും ശിക്ഷ ഒഫൻസ് നടത്തുന്ന സമയത്ത് പ്രതിയുടെ അവസ്ഥയാണ് കോടതി പരിഗണിക്കേണ്ടതെന്നുള്ള വാദമാണ് പ്രോസിക്യൂഷൻ പ്രധാനമായും കോടതിക്ക് മുമ്പാകെ ഉയർത്തിയത്.